Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തി ഒമ്പത്. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
നിങ്ങൾ വീഡിയോ ചെയ്തിക്കണോ? ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരണേ.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം വണ്ടൂര്. പയ്യന്റെ പ്രായം ഇരുപത്തി ഒമ്പത്, ഉയരം നൂറ്റി അറുപത്തി മൂന്ന്, വെയിറ്റ് വരുന്നത് അറുപത്തിരണ്ട്, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസം Bsc ഓപ്റ്റോമെട്രി. നിലവിലുള്ള ജോലി മെഡിക്കൽ കോഡർ, ദുബായ്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പയ്യന് ശാരീരികമായി ചെറിയ പ്രശ്നമുണ്ട്, എങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യും. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയാകാം. വിദ്യാഭ്യാസം മിനിമം പ്ലസ് ടു ഉണ്ടായാലും മതി. ജില്ലാ പ്രശ്നമല്ല. മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.